എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് നമ്മൾ ആയിരത്തഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് വരുന്ന ഒരു രണ്ട് നില വീടിൻ്റെ വിശേഷങ്ങളാണ് ഇന്ന് നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. അപ്പോൾ പുതുതായൊക്കെ വീട് കയറ്റുന്നവർക്ക് ഉപകാരപ്പെടുന്നൊരു വീഡിയോ ആണ്. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. അപ്പോൾ നമ്മളിവിടെ പെയിൻറ്റ് വർക്ക് ആണ് ആരംഭിച്ചിട്ടുള്ളത്. ഇപ്പോൾ രണ്ട് കോട്ട് പെയിൻറ്റും ഒരു കോട്ട് പ്രൈമറുമാണ് നമ്മളിവിടെ നിലവിലിപ്പോൾ അടിച്ച് വെച്ചിരിക്കുന്നത്. അപ്പോൾ വീടിനെ കുറിച്ച് പറയുകയാണെങ്കിൽ സിറ്റ് ഔട്ട്, സിറ്റ് ഔട്ടിൽ നിന്ന് കയറിയാൽ നേരെ ലിവിങ് ഹാള്, ലിവിങ് ഹാളിൻ്റെ തൊട്ടടുത്ത് തന്നെ ഡൈനിങ് ഹാള്, പിന്നെ അതിൻ്റെ തൊട്ടടുത്ത് ഒരു ഓപ്പൺ കിച്ചണാണ് ഇവിടെ നൽകിയിട്ടുള്ളത്. അതുപോലെ തന്നെ താഴത്ത് ഒരു ബെഡ്റൂമും അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടുള്ളൊരു ബെഡ്റൂമും നൽകിയിട്ടുണ്ട്. ഇവിടെ റൂമുകൾക്കെല്ലാം ജിപ്സം ബോർഡ് നൽകിയിട്ടുണ്ട്. അത് പുട്ടിയിട്ടിട്ടാണ് നമ്മളിവിടെ പെയിൻറ്റ് വർക്ക് ചെയ്തിട്ടുള്ളത്. നമ്മളിവിടെ ജിപ്സം മാത്രമാണ് പുട്ടി വർക്ക് ചെയ്തിട്ടുള്ളൂ. ബാക്കിയുള്ള ചുമരുകളൊന്നും നമ്മൾ പുട്ടി ചെയ്തിട്ടില്ല. ഇവിടെ നമ്മൾ ബർജറിൻ്റെ ഈസി ക്ലീൻ പെയിൻറ്റാണ് നമ്മളിവിടെ അടിച്ചിരിക്കുന്നത്. വാഷബിൾ പെയിൻ്റ് ആയതുകൊണ്ട് തന്നെ നമുക്ക് ഒരുപാട് കാലം നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കും. എന്തെങ്കിലും ചളിയോ കാര്യങ്ങളൊക്കെ വരികയാണെങ്കിൽ നമുക്ക് തുടച്ച് ക്ലീൻ ചെയ്യാൻ സാധിക്കുമെന്നതാണ് ഈസി ക്ലീനിൻ്റെ പ്രത്യേകത. മുകളിലോട്ട് കയറി വന്നു കഴിഞ്ഞാൽ മൂന്ന് ബെഡ്റൂമാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. രണ്ട് സാധാ ബെഡ്റൂം, അതുപോലെ ഒന്ന് അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടുള്ള ഒരു മാസ്റ്റർ ബെഡ്റൂമും നൽകി. ബാക്കി രണ്ട് ബെഡ്റൂമൊക്കെ കോമൺ ബാത്റൂം എന്ന രീതിയിൽ മുകളിലത്തെ ഹാളിൽ ഒരു ബാത്റൂം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇവിടെ ഫ്ലോറിനൊക്കെ നൽകിയിട്ടുള്ളത് വൈറ്റ് ഗ്രാനൈറ്റാണ്. വൈറ്റ് ഗ്രാനൈറ്റ് ആയതുകൊണ്ട് തന്നെ നമ്മളെ വീടിൻ്റെ അകത്ത് നല്ല വെളിച്ചം കിട്ടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇവിടുത്തെ ഡോറുകളൊക്കെ ഫെറ ഡോറുകളാണ് വെച്ചിട്ടുള്ളത്. അത് നമുക്ക് വീട് കയറ്റുന്നവർക്കൊക്കെ ചിലവ് കുറക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ഉള്ളിലെ ഡോറുകളൊക്കെ നമുക്ക് ഫെറ ഡോർ വെക്കുകയാണെങ്കിൽ ഒരു പരിധി വരെയൊക്കെ നമുക്ക് വീടിൻ്റെ ചിലവ് കുറയ്ക്കാൻ സാധിക്കും. അതുപോലെ തന്നെ ബാത്റൂമൊക്കെ ടൈൽ വർക്ക് ചെയ്തിട്ടുണ്ട്. മുന്നിലേക്കുള്ള വാതിൽ നല്ല തേക്കിൻ്റെ വാതിലാണ് ചെയ്തത്. അതുപോലെ തന്നെ കോണിയുടെ അടിവശം എൽ ഇ ഡി സെറ്റ് ചെയ്യുവാൻ വേണ്ടി ഇവിടെ നൽകിയിട്ടുണ്ട്. അതുപോലെ പിന്നെ ഡോറും ജനലും ഒക്കെ പോളിഷ് വർക്കാണ് ചെയ്യുന്നത്. നമ്മൾ കട്ടില തേക്കിൻ്റെ പെയിൻ്റ് അടിച്ചതിന് ശേഷം ഗ്രെയിൻസ് വരഞ്ഞിട്ടാണ് നമ്മളിവിടെ ചെയ്യാൻ തീരുമാനിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ ഇതിൻ്റെ ഷോർട്ട് കേസുകളും ഒക്കെ മൾട്ടി വുഡ് കൊണ്ടാണ് ചെയ്തിരിക്കുന്നത്. പുറത്തത്തെ നോക്കുകയാണെങ്കിൽ നല്ല ഒരു അടിപൊളി ഡിസൈനിലോട് കൂടിയിട്ടാണ് ഈ വീട് നിർമ്മിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ മൊത്തം പെയിൻറ്റിങ് കഴിഞ്ഞാലുള്ള വീഡിയോ ഞാൻ ഉടൻ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായി ഷെയർ ചെയ്യാനുള്ളത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ വീഡിയോക്കൊന്ന് ലൈക്ക് ചെയ്യുക, ഉപകാരപ്പെട്ടെങ്കിൽ മറ്റുള്ളവരേക്കൊന്ന് ഷെയർ ചെയ്യുകയും ചാനൽ ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ എനേബിൾ ചെയ്ത് ഞാൻ അപ്ലോഡ് ചെയ്യുന്ന പുതിയ വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി കിട്ടുന്നതായിരിക്കും. വീഡിയോയെക്കുറിച്ചുള്ള എന്തെങ്കിലും അഭിപ്രായങ്ങളോ നിർദ്ദേശങ്ങളോ ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം.